പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് ഗുഡ് മോർണിംഗ് പ്രിയപ്പെട്ടവരെ ഈശക്ക് ഈശ വിഷയം സ്വീകരിക്കട്ടെ ഇന്ന് അമ്മേ അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധം ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിന് അമ്മ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ രണ്ടേ മുപ്പതിൽ സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിച്ച സമർപ്പിച്ചിരിക്കുന്നത് പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അംഗീകരിക്കുക സംരക്ഷണത്തിനായ പ്രപഞ്ച പ്രകൃതിയെ തെരഞ്ഞെടുപ്പ് തിരുസ്ടിക്കുക പ്രത്യക്ഷീകരണം വഴി ഇടയാക്കിയ പരിശുദ്ധമ്മയെ മാലമാതാവെ സകലാസൃപാസനോടും ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട് ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് ആമേൻ അമ്മേൻ വിശ്വാസത്തോടെയും ഭക്തിയോടെയും പ്രാർത്ഥനയോടെയും നിങ്ങളെ ജാഗ്രത പാലിക്കുക വലിയൊരു അനുഗ്രഹമാണ് പ്രഭാതത്തിൽ കർത്താവിൻ്റെ കൂടെ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ജീവിതം ഏൽപ്പിക്കുക നമ്മൾ രാവിലെ എഴുന്നേറ്റും ജീവിതം ഏൽപ്പിക്കുക ഞാൻ വർഷങ്ങളായിട്ട് ചെയ്തുകൊടുക്കേണ്ട കാര്യങ്ങളാണ് പിന്നീട് ഇപ്പോൾ നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് തരുന്നത് രാവിലെ എഴുന്നേറ്റ് ജീവിതം ഏൽപ്പിക്കുകയാണ് നമ്മുടെ യാത്രകളെ ഏൽപ്പിക്കുന്നു സംസാരങ്ങളെ ഏൽപ്പിക്കുന്നു ഇടപാടുകളെ ഇടപെടലുകളെയും ഏൽപ്പിക്കുന്നു നമ്മുടെ ഉദ്യമങ്ങളെയും നിയോഗങ്ങളെയും ലക്ഷ്യങ്ങളെയും ഏൽപ്പിക്കുന്നു കംപ്ലീറ്റ് ഏൽപ്പിക്കുന്നു അതുകൊണ്ട് തന്നെ ഏകാഗ്രതയോടെ വളരെ കൃപയോടെ നിൽക്കണം സന്തോഷത്തോടെ മനസ്സിൽ ഹൃദയത്തിൽ സന്തോഷത്തോടെ നിൽക്കണം വലിയൊരു അനുഗ്രഹമാണ് ഈ സമയത്ത് ചൊരിഞ്ഞുകൊണ്ടിരിക്കണത് കൃപാസ ആൾക്കാർ എന്നാണ് ഈ അനുഗ്രഹം പറയണത് പതിനായിരക്കണക്കിന് മനുഷ്യർ അനുദിനം പ്രാർത്ഥിക്കുന്ന ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ പ്രത്യക്ഷയുടെ സ്ഥിരീകരണത്തിനാണ് നിന്നെ അടയാളമാക്കാനുള്ള ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നീ പ്രാർത്ഥന കൂടുന്നത് അങ്ങനെ വലിയ വലിയ ചിന്തകളോടുകൂടി നമുക്ക് ഈ പ്രാർത്ഥനയ്ക്ക് വരാം കർത്താവെ നിന ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മേ പരിശുദ്ധമ്മേ ദേവതാവേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാ സർത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യമത്തിലെ ഈ പ്രാർത്ഥന കൂടുന്ന വ്യക്തികളും വീടുകളും ഈ നിമിഷം കർത്താവിൻ്റെ കൃപയിൽ നിറയട്ടെ ഈ ഭവനത്തിൽ നിന്ന് കിറങ്ങിപ്പോകുന്നവർ എവിടെ വെച്ചാണോ നീ കൂടുന്നത് കൂടിയതിന് ശേഷം ഇന്ന് നിൻ്റെ ജീവിതം ആരംഭിക്കുമ്പോൾ ഒമ്പതര മണി തൊട്ട് അല്ലെങ്കിൽ എപ്പോഴാണ് നിൻ്റെ ജീവിതം ആരംഭിക്കുന്നത് ഒരു കർമ്മ പരിപാടി നീ പങ്കെടുക്കുന്നത് ആ നിമിഷമെല്ലാം നിൻ്റെ ആശങ്കകൾ കർത്താവ് ഏറ്റെടുക്കുകയും കലായാല കല്യാണ കുടുംബത്തിൽ ആ കുടുംബത്തിന് വേണ്ടി സഹത്വം ചേർന്നുകൊണ്ട് മധ്യസംഭവിച്ച പരശുദ്ധമ്മ ദേവമാതാവ് ഈ കുരിശിൻ്റെ അടയാളത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ കുടുംബത്തിന് കൂട്ടായിരിക്കുകയും നിനക്ക് മധ്യസ്ഥയും മാതൃകമായിരിക്കുകയും ചെയ്യാൻ എനിക്കും ഔരോഹിത്വം നൽകിയ ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ നിന്നെ ആശ്രദിക്കുന്നു നിന്നെ അനുഗ്രഹിക്കുന്നു ദൈവ ഇതലെ നീ ഇന്ന് എവിടെയെല്ലാം പോകുന്നു ആരെല്ലാം കാണുന്നുവോ എന്തെല്ലാം ചെയ്യുന്നുവോ നീ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ എല്ലാം നിൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ നിനക്ക് ഭാരമായിട്ട് തോന്നുന്ന വിഷയങ്ങൾ നിനക്കൊരു ഐഡിയയിൽ കൺഫ്യൂഷനാണ് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാതെ മനസ്സ് പതറുന്ന പരതുന്ന വിഷയങ്ങളുടെ മേൽ വ്യക്തമായ നിശ്ചയദാർഢ്യത്തോടു കൂടി വ്യക്തതയുടെ പ്രവർത്തിക്കാനും കർത്താവ് നിന്നെ സഹായിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ രോഗങ്ങളെ കർത്താവ് ഏറ്റെടുക്കട്ടെ നിൻ്റെ ഭവനത്തിലുള്ളവരുടെ പ്രയാസങ്ങളെയും ഭാരങ്ങളെയും കർത്താവ് ഏറ്റെടുക്കട്ടെ നീ ആരോ ആരോടാണ് നിനക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുള്ളത് ആരുടെ കൂടെ ഇരിക്കുമ്പോഴാണ് ആരുടെ കൂടെ കാണുമ്പോഴാണ് അവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണ് നിനക്ക് സങ്കടവും ഭാരവും ഉള്ളത് ആ വിഷയത്തിന് മേൽ നിൻ്റെ ദൈവം ഇപ്പോൾ ഇടപെട്ടുകയും നിന്നെ അങ്ങനെ എല്ലാ തിന്മകളൊന്നും ബന്ധിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഇന്നത്തെ നിൻ്റെ ജീവിതം മുഴുവനും നീ രാത്രി നിൻ്റെ ഉത്തരവാദിമെല്ലാം നിറവേറ്റിക്കൊണ്ട് കിടക്കയിലേക്ക് വരുന്നതുവരെ വരെ കർത്താവിൻ്റെ ചൈതന്യം നിന്നെ നിറഞ്ഞു നിൽക്കട്ടെ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആ അമ്മീ പണ്ടിയാരോട് ഇടവകരിക്കുമ്പോഴേ ഈ ദിവസങ്ങളിൽ ഞാനത് ഓർത്തെടുത്തത് എൻ്റെ ഡയറിയിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു ഒരു ചേച്ചിയും ഒരു കുഞ്ഞും കൂടി വന്നു ഒത്തിരി ആൾക്കാർ കാണാൻ വരുമ്പോൾ അതിനകത്ത് ഒരു കുട്ടി വന്ന് ആ അമ്മയുടെ കയ്യിൽ നിന്ന് മാ തെറ്റാണ് രണ്ടാം മൂന്നാം വയസ്സുണ്ടെന്ന് പറഞ്ഞു ആ കുഞ്ഞെ എൻ്റെ മെശപ്പോർത്തിരുന്ന ഈ സാധാരണ ഒരു അകത്ത് പൂക്കളുള്ള ചില്ലിൻ്റെ പേപ്പർ അല്ലേ അത് കയ്യിലെടുത്ത് നടക്കുമ്പോൾ താഴെ വീണ് അത് പൊട്ടി അത് ചീള ചീട് തെറിച്ചു പോയി അമ്മ അവലാടായപ്പോൾ ഞാൻ വഴക്കിടുമെന്ന് ഓർത്ത് ഞാൻ വഴക്കിട്ടില്ല പിള്ളേരുടെ കാര്യം അതിനെല്ലാം അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്നത് നമ്മൾ വഴക്കിടുന്നത് നമ്മുടെ ആ മൂടൊക്കെ അവിടെ കഴിഞ്ഞാൽ പിന്നെ ആ പ്രാർത്ഥനയുടെ അരിപിയൊക്കെ പോകത്തില്ലേ അപ്പം ഞാനത് നല്ല പേപ്പർ വൈറ്റാണെന്ന് പക്ഷെ അവർ ശ്രദ്ധിച്ചില്ല ആ വീണം പക്ഷെ അവർ നല്ല സോറി പറഞ്ഞ് അതെടുത്ത് വെച്ച് പിന്നീട് അവരെന്ത് ചെയ്തു ഞാൻ അപ്പം അവർക്ക് അച്ഛനെന്താ നഷ്ടപ്പെടുത്തിയതെന്നല്ലേ അപ്പം എന്നിട്ട് അവർ പള്ളിക്ക് സംഭാവന തന്നിട്ട് പോയി അവരുദ്ദേശിക്കണതെന്ന് എനിക്ക് മനസ്സിലായിരുന്നു എന്താ സംഭവിച്ചാൽ ഞാൻ രസം എഴുതി കൊടുത്തു അവരെന്താ ഉദ്ദേശിക്കണമെന്ന് അറിയാമോ അതായത് ഈ പേപ്പർ വെയിറ്റ് തല വീട് കൊച്ചു പൊട്ടിച്ചില്ലേ അതിന് നഷ്ടപരിഹാരമായിട്ടാണ് അവർ സംഭാവനയായിട്ട് തന്നെ പോയി പള്ളി പള്ളിക്ക് സംഭാവന പേപ്പർ വെയിറ്റ് എന്ന് പറഞ്ഞാൽ അച്ഛൻ സ്വീകരിച്ചില്ല എന്ത് ചെയ്യും ആ പള്ളിക്ക് സംഭാവന കിട്ടണമല്ലേ നമുക്കത് കളയാൻ പറ്റുന്നതൊക്കെ പറ്റില്ല ഞാനത് രസം എഴുതി കൊടുത്തു അത്രയും ഒരു ഒരു കൊച്ചു ഒരു പേപ്പർ വെയിറ്റും കൊണ്ട് അത്രയും കാര്യങ്ങൾ അവിടെ നടന്ന് പക്ഷേ ഈ ഞാൻ ചില സമയത്ത് ഓർത്തിട്ടുണ്ടേ അവരെന്നോട് എന്ത് പോണവരെയൊക്കെ സോറി ഒക്കെ പറഞ്ഞു പോയെന്ന് സോറി അച്ചാ കഷ്ടമായിപ്പോയി കുഞ്ഞിനെ അറിയാതെ ചെയ്താണെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഞാൻ സദ്യത്തില്ല പക്ഷേ ഞാൻ ഇടയ്ക്കപ്പോൾ ഓർക്കുവേ ആ പേപ്പർ വെയിറ്റ് തന്നെ നേരത്തെ എൻ്റെ കയ്യിൽ എന്താണ് വീട്ടിലുണ്ട് അപ്പൊ ഞാൻ ആരോട് ചോറി പറയാനോ പറഞ്ഞിട്ടില്ല ആരോട് പറയാനാണ് എന്റെ കയ്യിൽ തന്നെ ഒരു വീട് കഴിഞ്ഞ ഞാനിപ്പോ പറയാൻ അറിയാവോ നന്ദി പറയുക ചോര് പറയുക സ്വന്തമാണെങ്കിൽ ചെയ്യത്തില്ലെന്ന് പറയ അതറിയണമെങ്കിൽ കർത്താവിന്റെ ഒരു വാക്കില്ലേ നിങ്ങക്ക് ഒത്തിരിയേറെ നിങ്ങൾ പ്രാർത്ഥിച്ച് ദൈവത്തോട് അടുത്തൊക്കെ നിക്കുന്ന ആൾക്കാരായിരിക്കും ചിലപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണ പോലെയും നിങ്ങൾ ദൈവത്തിലോട് ജീവിക്കുന്ന പോലെയും ആരും ജീവിച്ചു കാണത്തില്ലേപ്പാ പക്ഷെ മറ്റുള്ളവരെക്കാൾ നിങ്ങൾക്ക് മോശം എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഉള്ളത് നിങ്ങൾക്ക് ദൈവത്തിൽ നന്ദിയും ഇല്ല സ്നേഹവും ഇല്ല അപ്പം എന്താ കാര്യം എന്താ കാര്യം ദൈവം സ്വന്തമായിട്ട് ഒരാളെ കണ്ടാൽ പിന്നെ നന്ദിയും ഉണ്ടാകില്ല സ്നേഹവും ഉണ്ടാകത്തില്ല സ്വന്തം ഞാൻ തന്നെയാണ് എൻ്റെ പേപ്പർ ഇതായിട്ടുണ്ടെങ്കിൽ ഞാൻ ആരോട് സോറി പറയാനെ അത് ഈശോ പറഞ്ഞതാണെന്ന് അറിയാമോ ആ ദാസനോട് ദാസനോട് നിങ്ങൾ നന്ദി പറയുന്നു അതെന്താ സംഭവം അതുപോലെ സോറിയും പറയത്തില്ല നന്ദി മാത്രമല്ല സോറിയും പറയത്തില്ല എന്താ കാര്യം ഇവന് ഡബിൾ ഡ്യൂട്ടിയാണേ ഇവന്റെ തുടങ്ങണ പൈ പതിനൊരു അഞ്ചു വയസ്സ് അപ്പോൾ അപ്പോസലന്മാർ കർത്താവിനോട് പറഞ്ഞു ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണം ആ വിശ്വാസം വർദ്ധിപ്പിക്കണമേ അതെ അതെന്താ ഓരോരോ ഇടക്കേട് സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യന് പ്രാർത്ഥിക്കാൻ പറ്റിയ പ്രാർത്ഥനയാണത് എന്താണ് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ സ്നേഹം വർദ്ധിപ്പിക്കണമേ അതിൻ്റെ കൂടെ ഈശോ പറയുന്ന വാക്ക് വായിച്ച് അടുത്തത് കർത്താവ് പറഞ്ഞു കർത്താവ് പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു കടുക് പണിമോളം വിശ്വാസം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോടെ സിക്കമിൻ വൃക്ഷത്തോടെ ചുവടോടെ ഇളകി ചുവടോടെ ഇളകി കടലിൽ ചെന്ന് കടലിൽ ചെന്ന് വേരി ഉറക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും അനുസരിക്കുക നിങ്ങളുടെ ഒരു ഭൃത്യൻ സംഭവം ഇതിലേക്ക് വരികയാണ് എന്താണ് നിങ്ങളുടെ ഒരു വൃത്തിയൻ ചെയ്തിട്ട് യോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അപ്പൊ ഒഴുകുകയോ ആടുവയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് വരികയാണ് ആറ് ടു ആറ് മറിക്കുമ്പോൾ പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടിയേ ആറ് മണിക്ക് പോണാ രണ്ടു മണിക്കും പന്ത്രണ്ട് മണിക്കും ഡ്യൂട്ടിയാ ആ വയലിൽ തിരിച്ചു വരുമ്പോൾ വീട്ടിലെത്തുമ്പോൾ വീട്ടിലെത്തുമ്പോഴെങ്ങനെയായാലും എട്ട് മണിയാവും അല്ലെങ്കിൽ ഏഴ് മണിയെങ്കിലും ആവും ആ അപ്പോഴേ അവനോട് അവനോട് നീ നീ വന്ന് വന്ന് ഭക്ഷണത്തിന് ഇരിക്കുക എന്ന് അവൻ സ്വന്തമാണ് സോറി ഒന്നും ഇല്ല നന്ദിയില്ല അവന് നീ ഉടനെ ഉത്തരവാദിത്വം ചെയ്യാൻ പറയും പിന്നെ ഉത്തരവാദിത്വം ചെയ്യാനേ പറയത്തുള്ളൂ കർത്താവിന്റെ സ്വന്തമായി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും എന്താ കാര്യം അറിയാവോ നമുക്ക് നന്ദിയ സോറി കിട്ടത്തില്ല അവനെ പോയി ഉത്തരവ് നീ പോയി എന്ത് ചെയ്യണം ഭക്ഷണം പാകം ചെയ്യാൻ പറയും പിന്നെന്തു ചെയ്യും കുളിക്കാൻ പറയും അപ്പോൾ മോണിയും ഒമ്പത് മണിയാവും പിന്നെന്ത് ചെയ്യും എന്നിട്ട് എനിക്ക് വിളമ്പിത്തരാൻ പറയും അദ്ദേഹം കഴിച്ചു കഴിയുമ്പോൾ മണി ഒമ്പതര കഴിയും എന്നിട്ട് നിനക്ക് പോയി ഭക്ഷണം കഴിക്കാതെ പറയുക അപ്പോൾ ആറ് തൊട്ട് രാത്രി ഒമ്പത് മണി വരെ പതിനെട്ട് മണിക്കൂർ വർക്ക് അപ്പോൾ ഓവർ ലോഡാവുമ്പോൾ കർത്താവിൻ്റെ നാമം നീ വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ സ്നേഹത്തെ സ്നേഹിച്ച് വളരുകയും ചെയ്യുന്ന വ്യക്തിയാണ് നീ പക്ഷെ നീ നീ ദൈവത്തെ സ്നേഹിക്കുന്നതും നീ കർത്താവിൻ്റെ വേണ്ടി ജീവിക്കണതും നിൻ്റെ അനുഭവവും തമ്മിൽ ടാലി ടാലിയാകുന്നില്ലെങ്കിൽ ഓർക്കേണ്ട കാര്യം എന്താണ് നന്ദി അർഹിക്കാത്ത വിധം നന്ദി പറയാത്ത വിധം നന്ദി പറയപ്പെടാത്ത വിധം സ്നേഹം അനുഭവിക്കാത്ത വിധം നീ ദൈവത്തിൻ്റെ സ്വന്തമായി ഞാൻ ഞാനേതായാലും അങ്ങനെ എടുക്കണത് എനിക്കതുകൊണ്ട് കർത്താവിൻ്റെ ഇൻറ്റിമസി വളരാൻ പറ്റുന്നുണ്ട് കാര്യം കർത്താവ് സത്യമാണ് എപ്പോഴെങ്കിലും ആയിട്ട് റീഫണ്ട് ചെയ്യുമെന്ന് എനിക്കറിയാം ഞാൻ നിത്യതയാണ് ഉദ്ദേശിക്കുന്നത് Para